അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സിഹിർ സിഹിർ പഠിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, അതായത് കൂടോത്രം പഠിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ, നമുക്കറിയാം കൂടോത്രം എന്ന് പറഞ്ഞാൽ വൻപാപങ്ങളിൽപ്പെട്ട ഒന്നാണ്. സിഹിർ ചെയ്താൽ അതിന് തൗബ ചെയ്താൽ പോലും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് സിഹിർ. ആ സിഹിർ പഠിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ പല രൂപത്തിലുള്ള അറിവുകളുണ്ട് അല്ലേ? നല്ലതുണ്ട്, മോശമുണ്ട്. എങ്കിലും എല്ലാ അറിവിനും അറിവ് എന്ന് തന്നെയാണ് പറയുക. നല്ല അറിവാണെങ്കിലും മോശപ്പെട്ട അറിവാണെങ്കിലും അറിവിനൊക്കെ എന്താ പറയുക? അറിവ് എന്ന് തന്നെ പറയാം. എന്നാൽ ഇവിടെ പറഞ്ഞ അറിവ് സിഹിറാണ്. അപ്പോൾ സിഹിർ പഠിക്കുക, സിഹിർ പഠിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ അതിൻ്റെ വ്യാഖ്യാനം മഹാനായ നാബൽസി റഹിമഹുല്ല അവിടുത്തെ ഒരു കിതാബിൽ മുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിൽ പറയുകയാണ്. സിഹിർ പഠിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ, സിഹിർ പഠിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ അത് അവൻ്റെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരാൾ സിഹിർ ചെയ്യുന്നതായിട്ട്, സോറി സിഹിർ പഠിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം അവൻ്റെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലാതെ അവന് സിഹിർ ചെയ്യാൻ പഠിക്കുമെന്നും അവന് സിഹിർ ചെയ്യും എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അനുമാനത്തിൻ്റെ വ്യാഖ്യാനം അങ്ങനെയായിരിക്കും. പല ആളുകളും വിചാരിക്കുക സിഹിർ ചെയ്യുന്ന പഠിക്ക പഠിക്കുന്നതായിട്ട് സ്വപ്നം കണ്ട ഞാൻ സിഹിർ ചെയ്യും, അല്ലെങ്കിൽ അല്ല എനിക്ക് സിഹിർ ആരെങ്കിലും ചെയ്യും, അങ്ങനെയൊക്കെയാണ് വിചാരിക്കുക. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ അങ്ങനെയൊക്കെയാണ് കരുതുക. പക്ഷെ ഇതിൻ്റെ യഥാർത്ഥ വ്യാഖ്യാനം വ്യാഖ്യാതാക്കൾ പറഞ്ഞിട്ടുള്ളത് അവൻ്റെ പരാജയത്തെയാണ് സൂചിപ്പിക്കുന്നത്. വലിയ സന്തോഷിക്കേണ്ട വ്യാഖ്യാനമൊന്നുമല്ല, എങ്കിലും പേടിക്കാനില്ല. കാരണം എന്താ, നമ്മൾ സിഹിർ ചെയ്യുന്നതായിട്ടല്ല, നമുക്ക് എന്തെങ്കിലും ഒരു പരാജയം, ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, പരാജയവും വിജയമൊക്കെയാണ് വിജയവുമൊക്കെയാണ് നമ്മുടെ ജീവിതം. അല്ലാണ്ട് എപ്പോഴും വിജയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എപ്പോഴും പരാജയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല അല്ലേ? ജീവിതം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സന്തോഷം ഉണ്ടാവും, ചിലപ്പോൾ ദുഃഖം ഉണ്ടാവും, അതൊക്കെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ അവനക്കെന്തോ ഒരു പരാജയം വരാനുണ്ട് എന്നാണ് ഈ സ്വപ്നത്തിലൂടെ സൂചിപ്പിക്കുന്നത്. അതായത് സിഹിർ പഠിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ അവന് സിഹിർ ചെയ്യുമെന്നോ അല്ലെങ്കിൽ അവന് അവന് സിഹിർ പഠിക്കാൻ പോകുമെന്നോ എന്നുമല്ല, അവനിക്ക് ഒരു പരാജയം വരാനിരിക്കുന്നു എന്നാണ് ഈ സ്വപ്നത്തിൽ നിന്നും മനസ്സിലാകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.